എന്താണ് ഇന്നിവിടെ ഈ ഭജന മഠത്തിൽ കണ്ടത്?
ഇന്നലെ കൊട്ടാരക്കര മഹാഗണപതി ലോകാരാധ്യനായ ഗണപതിയുടെ പ്രസാദം ഇന്നലെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ ബംഗാളികളെ വെച്ച് ഉണ്ടാക്കുന്നത് തത്സമയം നമ്മളെല്ലാം ലോകമുള്ള മലയാളികൾ മൊത്തം കണ്ടു, ലോകത്തുള്ള ജനങ്ങൾ മൊത്തം കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. അവിടെ ആ കെട്ടിടം സീൽ ചെയ്തു. ആ അവിടെ ഉണ്ടായിരുന്ന മദ്യക്കുപ്പികളുടെ ഇടയ്ക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ പ്രസാദവും നിവേദ്യങ്ങളും ഭക്തർ നിവേദിക്കുന്ന നെയ്യും മറ്റനുബന്ധ സാധനങ്ങളും ആനയുടെ ജീവതയും നെറ്റിപ്പട്ടവും തുടങ്ങിയ അനുബന്ധ സാധനങ്ങൾ മുഴുവൻ അവിടെ കണ്ടെത്തുകയും അവിടെ നിന്നവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പോലീസും ദേവസ്വം അധികാരികളും വന്ന് കെട്ടിടം പൂട്ടി സീൽ വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം വൈകുന്നേരം ശുദ്ധി നടത്തി ശുദ്ധി നടത്തിയ ശേഷം ഒരുപാട് കഴിഞ്ഞാണ് ലേറ്റായാണ് ക്ഷേത്രം തുറന്നത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇന്നലെ ദേവസ്വം ബോർഡ് അധികാരികൾ വന്ന് ഈ റൂമിനുള്ളിൽ വെച്ച്, ദേവസ്വത്തിൻ്റെ ഈ കെട്ടിടത്തിലെ ഈ റൂമിനുള്ളിൽ വെച്ച് പ്രസാദം ഞങ്ങൾ തയ്യാറാക്കിക്കൊള്ളാം, ഇന്നത്തേക്ക് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. മേൽശാന്തി ഉൾപ്പെടെ വന്ന് പറഞ്ഞു, കീഴ്ശാന്തി ഉൾപ്പെടെ വന്ന് പറഞ്ഞു, പോയി. ഇന്നിവിടെ കാണിച്ചത് ഈ ശുദ്ധ തെമ്മാടിത്തരമല്ലേ കാണിച്ചത്? ഒരു പാ പോലും നൂത്തിടാതെ ഭക്തജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ കാണിച്ച കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കണ്ടേ?
അല്ല, ഗണപതി അമ്പലത്തിൽ ഗണപതി ഹോമം നടത്തുമ്പോഴല്ലേ കരിപ്രസാദം കിട്ടുന്നത്?
ഗണപതി അമ്പലത്തിൽ ഗണപതി ഭഗവാന്റെ മുമ്പിൽ നടത്തുന്ന തേങ്ങ, ഗണപതി ഹോമം നടത്തുന്നുള്ള തേങ്ങ ചിരട്ട കരിച്ചാണോ?
അല്ല, അങ്ങനെ ആ ഹോമം ചെയ്ത് കിട്ടുന്നല്ലയോ കരിപ്രസാദം?
അതാണ് കരിപ്രസാദം.
അല്ലാതെ ഉമിക്കിരി വെച്ചാണ് കരിപ്രസാദം ഉണ്ടാക്കുന്നത്.
ഇവിടെ ഉമിക്കരിയാണ്, ഉമിക്കരി കണ്ടെത്തിയിരിക്കുന്നു. ഉമിക്കരി ഇന്നലെ ഉമിക്കരി കിട്ടിയില്ല, ഇന്ന് ഉമിക്കരി കിട്ടി. ഉമിക്കരി ഇവിടെ ഇരുന്ന് ഉമിക്കരി കിട്ടി, പാക്കറ്റ് കണക്കിന് ഉമിക്കരി കിട്ടി. ആ
അപ്പോൾ ഇല്ലേ, ഇത് പൈസ ദക്ഷിണ കൊടുക്കുന്നവർക്കാണല്ലോ ഇലയിൽ ഈ പ്രസാദം കൊടുക്കുന്നത്.
ദക്ഷിണ കൊടുക്കുന്നവർക്കാണ് പ്രസാദം ഇലയിൽ കൊടുക്കുന്നത്.
അപ്പോൾ സമ്പത്തുള്ളവരെ ഇന്ന് ഡെയിലി പതിനായിരം കിട്ടുന്നതനുസരിച്ച്.
പക്ഷേ
കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പ്രസാദം കൊടുക്കുന്നത്, കരിപ്രസാദവും ചന്ദനവും ഭസ്മവും എല്ലാം കൊടുക്കുന്നത് ഒരു തൊട്ടടുത്ത് മാലിന്യം നിറഞ്ഞ ഒരു വീട്ടിൽ ബംഗാളികളെ നിർത്തിക്കൊണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ദിവസം അതിനുശേഷം ഇന്നലെ ദേവസ്വം ഓഫീസർമാരുടെയും തന്ത്രിയുടെയും തിരുമേനിയുടെയൊക്കെ ഉറപ്പിൽ ദേവസ്വം ക്വാർട്ടേഴ്സിൽ വെച്ച് ശുദ്ധമായി തന്നെ പ്രസാദം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നവർ ചെയ്തിരിക്കുന്നത് ദേവസ്വം ക്വാർട്ടേഴ്സിന്റെ മുകൾ വശം ഉമുക്കിരിയും കരിയും ഒക്കെ ചേർത്തുകൊണ്ട് കരിപ്രസാദം ഉണ്ടാക്കുകയും അതും ശുദ്ധിയില്ലാതെ ഒരു പാ പോലും വിരിക്കാതെ ഇലകൾ ശുദ്ധിയോടെ അല്ലാതെ തന്നെ അവിടെ ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ മറ്റ് ഹിന്ദു സേനാ പ്രവർത്തകരും ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും അത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. യാതൊരുവിധ ദാക്ഷിണ്യവും മര്യാദയും ഇല്ലാതെ ഗണപതി ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുമ്പോൾ കിട്ടുന്ന കരിയാണ് ആ അതാണ് പ്രസാദമായിട്ട് ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നെറ്റിയിൽ തൊടുന്നത്. പക്ഷേ ഇവിടെ ഒരു ധാർമ്മികതയും ആത്മാർത്ഥതയും ഒന്നുമില്ലാതെ തന്നെ എന്തെങ്കിലും കരിയായിട്ട് കൊടുത്താൽ ഈ ഹിന്ദുക്കളായിട്ടുള്ള ഭക്തജനങ്ങൾ വന്ന് മേടിച്ചുകൊണ്ട് പോകും എന്നുള്ള ധാരണ ആയതുകൊണ്ടാണ് ലക്ഷക്കണക്കിനും കോഴ കണ കോടിക്കണക്കിന് രൂപ കോഴ കൊടുത്താണ് ഇത്തരം ക്ഷേത്രങ്ങളിൽ തന്ത്രിമാരായിട്ടും ഒക്കെ വരുന്നവർ. അവർക്ക് ദൈനംദിനം കിട്ടുന്ന ഈ ഇലയിൽ കൊടുക്കുന്ന പ്രസാദമാണുമ്പോൾ അവർ ദക്ഷിണ കൊടുക്കും. ഈ ദക്ഷിണ മേടിക്കുന്നത് ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ രൂപ വരുമ്പോൾ അവർ കൂലിക്കാളിനെ നിർത്തി നിർത്തി ബംഗാളികളും ആരായാലും മതി പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട എ ഇവിടെ എത്തണം ഇവിടെ.
ഇത് ലോക ഉടായിപ്പാ കേട്ടോ.
നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ നിങ്ങളുടെ എത്തുക, ഏയോ ഇവിടെ എത്തുക, ഏയോ അടിയന്തരമായി എത്തുക. പ്രശാന്തിന് ദേവസ്വം പ്രസിഡന്റും ഉന്നത അധികാരികളും ഇവിടെ എത്തി മറുപടി പറയാതെ വ്യക്തമായ തീരുമാനം ഉണ്ടാക്കി നടപടി ഓൺ സ്പോട്ട്.
ഇങ്ങോട്ട് ഈ വെൽഡിംഗ് റാഡിനകത്താണ് കോരി പറ്റിച്ച് കൊടുക്കുന്നത്. ഇതാ സാറും വളരെ ഇതായിട്ട് മേടിച്ച് നെറ്റിയിൽ
ഇത് സാർ അടിയന്തരമായിട്ട് ഏഴ് ഏഴോ ഏഴോ വരാന്ന് പറഞ്ഞു, ഏഴോ വിളിച്ച് വരാന്ന് പറഞ്ഞു.
അമ്പത് രൂപ പാക്കറ്റാ.
അത് ഏഴോ പോരാ, ഉന്നത അധികാരികൾ എത്തണം. ഇത് വലിയ ഉന്നത അധികാരികളുടെ അനുവാദത്തോടു കൂടിയാ, അല്ലെങ്കിൽ ഇത്രയും വിഷയമായിട്ടും വീണ്ടും ചെയ്യണമെങ്കിൽ അത്രത്തോളം പിന്തുണ അത്രത്തോളം പിന്തുണ മേടിച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട്
ഇത് മാത്രമല്ല സാറേ, വാടക കെട്ടിടത്തിൽ ഇന്നലെ ചെയ്തു. എന്നാ ഒരു ഒരു നിമിഷം ഇങ്ങോട്ട് വന്ന് ഇത് കൃത്യമാണോ നടക്കുന്നതെന്ന് ഏയോ ഒന്ന് വന്ന് പരിശോധിക്കാൻ പറ്റാ.
ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ ഇത്തരത്തിലാണോ ക്ഷേത്രത്തിൽ വരുന്ന ഈ ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ പോകുന്ന തൊണ്ണൂറ് ശതമാനം ഭക്തജനങ്ങൾ ഇവിടെ വരികയും മാല ഇടുകയും മാല ഊരുകയും ഇതുവഴി കടന്നു പോവുകയും ചെയ്യുന്ന ലോകത്തുള്ളവർക്കും മലയാളികൾക്കെല്ലാം ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഗണപതി ഭഗവാന് പ്രത്യേക സ്ഥാനമാണുള്ളത്. ഗണപതി ഭഗവാനെ കുറിച്ച് ഓർക്കുമ്പോൾ കൊട്ടാരക്കര എന്ന് പറയുന്ന ഈ മഹാഗണപതി ക്ഷേത്രം എല്ലാവരെയും മനസ്സിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ സമയത്താണ് ഈ പ്രസാദം എന്ന് പറഞ്ഞ് ഗണപതി ഭഗവാന്റെ പ്രസാദം കൊടുക്കുന്ന ഇത്രയും വൃത്തിഹീനമായിട്ട് യാതൊരു ധാർമ്മികതയും ഇല്ലാതെ കരിപ്രസാദമായിട്ട് ഉമുക്കിരിയാണോ തമിഴ്നാട്ടിൽ വന്ന കരിയാണോ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ഹിന്ദുവും മേടിച്ച് നെറ്റിയിൽ ധരിച്ചുകൊണ്ട് ഭഗവാൻ എന്ന് പറഞ്ഞ് പോകുമെന്നുള്ള കാഴ്ചയായിരിക്കും, അതിൻ്റെ ധൈര്യമായിരിക്കും. വിശ്വാസമില്ലാത്ത ഹിന്ദു വിശ്വാസമില്ലാത്തവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ ഇവിടെ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോൾ ഇത് നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നാണ് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികളും പ്രവർത്തകരും ഒക്കെ പറയുന്നത്. എന്തായാലും വിഷമകരവും ലോകത്താകമാനമുള്ള ഹിന്ദു മത വിശ്വാസികളെ വഞ്ചിക്കുകയും അവരോട് ഒരു ധാർമ്മികതയും കാണിക്കാത്ത രീതിയിലാണ് ഇത്തരത്തിലൊരു പ്രസാദം ഭഗവാന്റെ നേദ്യമായിട്ട് ഗണപതി ഹോമം നടത്തുമ്പോൾ കിട്ടിക്കൊടുക്കേണ്ട കരിപ്രസാദമാണ് ഇവിടെ ഉമുക്കിരിയാണോ കരിക്കട്ടയാണോ അതോ വേറെന്തെങ്കിലും കരിയാണോ മായം ചേർത്താണോ ഇങ്ങനെ കലക്കി ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും പ്രവർത്തകർ ഇതിനൊരു പരിഹാരം കാണണം. ഇന്നലെ പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് കാണിച്ച പ്രവൃത്തിയാണ്. എന്തായാലും ഇത്തരത്തിൽ ആരാണോ ഇതിന് കൂട്ടുനിന്നത്, ആരാണോ പ്രവൃത്തി ചെയ്യുന്നതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇവരെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഹിന്ദു വിശ്വാസികളായിട്ടുള്ളവർക്ക് സത്യസന്ധമായിട്ട് ഇവിടെ പൂജ ചെയ്യുമ്പോൾ കിട്ടുന്ന കരിപ്രസാദവും ശുദ്ധമായ ചന്ദനവും ഒക്കെ കിട്ടാനുള്ള നടപടികൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ വന്ന ഹിന്ദു വിശ്വാസികളും പ്രവർത്തകരും പറയുന്നത്. Karma News, Rambhadran.